Hey hello, welcome back guys. അങ്ങനെ ranji trophy രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു സീസണിലെ ആദ്യ വിജയം ഇപ്പോഴാണ് കേരളം നേടുന്നത്. അത് മറ്റാർക്കുമെതിരെയല്ല, ബംഗാളിനെതിരെ. സോ ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പിടി മികച്ച പ്രകടനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. sachin baby, jalaj saxena, Akshay ചന്ദ്രൻ, അതോടൊപ്പം തന്നെ ശ്രേയസ് ഗോപാൽ, ഈവൻ രണ്ടാമത്തെ ഇന്നിങ്സിൽ രോഹൻ കുന്നുമ്മലിന്റെ ഫിഫ്റ്റി. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല നല്ല പ്രകടനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ പ്രകടനങ്ങൾ വരാൻ അല്പം ലേറ്റായി പോയെന്ന് വേണം പറയാൻ. കാരണം പോയിന്റ് ടേബിളിൽ നമ്മൾ മൂന്നാം സ്ഥാനത്താണ്. ഇനി അടുത്ത മത്സരം ജയിച്ചാൽ പോലും യാതൊരു സാധ്യതയുമില്ല അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ. Because already നമുക്ക് മുമ്പിൽ മുംബൈ, ആന്ധ്രാപ്രദേശ് മികച്ച പോയിന്റ് അഡ്വാൻറ്റേജിലാണ് നിൽക്കുന്നത്. ഇതിന് മുന്നോടി മുന്നോടിയായിട്ട് നടത്തിയിരുന്ന ഏതെങ്കിലും ഒരു മത്സരത്തിൽ ജയിക്കുകയായിരുന്നെങ്കിൽ കേരളത്തിൻ്റെ സാധ്യതകൾ ഉണ്ടായിരുന്നു എന്ന് പറയാൻ. ഇനി കാൽക്കുലേറ്ററിൽ കാൽക്കുലേറ്ററിൽ എത്ര എത്ര ചികഞ്ഞാലും നമുക്കുള്ള സാധ്യതകൾ തുറന്നു കിട്ടില്ല. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എടുത്തു പറയേണ്ടത് jalaj saxena യുടെ പെർഫോമൻസാണ്. പതിമൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി, പോരാത്തതിന് അവിടെ എഴുപത്തി മൂന്നോളം റൺസുകളും രണ്ട് ഇന്നിങ്സുകൾ കൂടി jalaj saxena സ്കോർ ചെയ്തിട്ടുണ്ട്. വളരെയധികം അൺലക്കി ആയിട്ടുള്ള ഒരു പ്ലെയറാണെന്ന് നമുക്കറിയാം jalaj saxena യുടെ കാര്യത്തിൽ. ഇന്ത്യൻ ടീമിലേക്ക് ഇതുവരെ സെലക്ട് ചെയ്യപ്പെടാത്തൊരു താരം. പക്ഷേ ഡൊമസ്റ്റിക്കിൽ ഇത്രമാത്രം വലിയൊരു കരിയർ ഇതിനോടകം തന്നെ പടുത്തുയർത്തിയിരിക്കുന്ന ഒരു താരമാണ് അദ്ദേഹം. പക്ഷേ ഇതുവരെ അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടില്ല എന്ന് ഓർക്കുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. ആൻഡ് അതുപോലെ തന്നെ സച്ചിൻ ബേബിയിലേക്ക് നോക്കുകയാണെങ്കിൽ സച്ചിൻ ബേബിയുടെ ഒരു ഡ്രീം സീസൺ തന്നെയാണിത്. ഈ ഒരു മാച്ചിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഇന്നിങ്സിൽ അവിടെ സെഞ്ചുറി അടിക്കുന്നു, രണ്ടാം ഇന്നിങ്സിൽ അവിടെ ഫിഫ്റ്റി സ്കോർ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അക്ഷയ് ചന്ദ്രൻ അക്ഷയ് ചന്ദ്രൻ ആദ്യത്തെ ഇന്നിങ്സിൽ ഫിഫ്റ്റി സെഞ്ചുറി സെഞ്ചുറി അടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഇന്നിങ്സിൽ രോഹനസ് കുന്നുമേൽ ഫിഫ്റ്റി, ശ്രേയസ് ഗോപാലിൻ്റെ ഫിഫ്റ്റി, sanju samson രണ്ട് ഇന്നിങ്സുകളിൽ നോക്കുകയാണെങ്കിൽ ആദ്യ ഇന്നിങ്സിൽ എട്ട് റൺസ് മാത്രമാണ് സ്കോർ ചെയ്തത്, വിക്കറ്റ് കീപ്പ് ചെയ്തിരുന്നില്ല. രണ്ടാം ഇന്നിങ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാറ്റിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ സച്ചിൻ ബേബിയും ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് പറയാൻ, സമയം അതിക്രമിച്ചു എന്ന് വേണം പറയാൻ. വിജയം നേടാൻ ഇത്രയും കാലം കാത്തിരിക്കേണ്ടി വന്നു ഈ ഒരു രഞ്ജി സീസണിൽ. ഇനി എത്ര മത്സരങ്ങൾ നമ്മൾ സോറി ഇനി ഒറ്റ മത്സരം മാത്രമേ ബാക്കിയുള്ളൂ. ആ ഒരു മത്സരത്തിൽ ജയിച്ചാലും കാര്യമൊന്നും തന്നെയില്ല. പോയിന്റ് ടേബിളിൽ അനക്കങ്ങളൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല കേരള ഇവിടെ കേരളത്തിൻ്റെ പൊസിഷനിൽ. എന്തായാലും പ്ലേയേഴ്സ് ഒന്ന് ഫോമായി വരുന്ന പോലെ തോന്നിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അടുത്ത മത്സരത്തിൽ ചിലപ്പോൾ ഇവർ തന്നെ കുറച്ച് ഡൗൺ ആവുന്ന പോലെ തോന്നിക്കുന്നത്. സ്റ്റിൽ റെഡ് ബോളിൽ നമുക്ക് അത്ര ഡൊമിനേഷൻ ഇല്ല എന്നാണ് തോന്നുന്നത്. ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കാത്ത പോലെയാണ് തോന്നുന്നത്. കുറച്ചുകൂടി ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ കുറച്ചുകൂടി നല്ല നല്ല ബോളിംഗ് പെർഫോമൻസുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ജലജ, ശ്രേയസ് ഗോപാൽ എന്നിവരെ ഡിപ്പെൻഡ് ചെയ്താണ് മിക്കവാറും കളികൾ നമ്മൾ ജയിച്ചു പോകുന്ന. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബേസിൽ തമ്പിയുടെയൊക്കെ പെർഫോമൻസ് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആണ്ടിലൊരിക്കൽ എന്ന് പറയുന്ന പോലെ ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ മാത്രമാണ് കൺസിസ്റ്റൻസ് ആയി കൺസിസ്റ്റ കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോമൻസുകൾ വരുന്നില്ല എന്ന് വേണം പറയാൻ. എന്തായാലും ആവേശകരമായ നൂറ്റി ഒൻപത് റൺസിൻ്റെ വിജയമാണ് കേരളം അവിടെ നേടിയെടുത്തിരിക്കുന്നത്. എന്തായാലും ബാറ്റിംഗ് സൈഡിൽ നെടുന്തൂണായി നിന്ന സച്ചിൻ ബേബിക്കും അതുപോലെ തന്നെ അക്ഷയ് ചന്ദ്രൻ, അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിലും ബാറ്റിംഗ് സൈഡിലും ഒരുപോലെ ഡൊമിനേറ്റ് ചെയ്ത jalaj saxena, ശ്രേയസ് ഗോപാലിൻ്റെ പെർഫോമൻസ് എല്ലാം കൊണ്ടും I am happy. പക്ഷേ പെർഫോമൻസ് വന്നപ്പോൾ ഇത്തിരി താമസിച്ചു പോയി. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ അവൻ്റെ രേഖപ്പെടുത്തുക. ഒരു വീഡിയോ it's me Gokula signing bye bye guys.